Hi, hello, അസ്സലാമു അലൈക്കും. Welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വ്ളോഗിന് എന്താ പറയുക, മ്യൂസിക്കൊന്നല്ല കൊടുക്കുന്നത്. ഇത് ഞങ്ങൾ Kakkayam kariyathumpara ആ റൂട്ടാണ് കേട്ടോ. അപ്പോൾ റോഡ് സൈഡൊക്കെ കണ്ടപ്പോൾ നല്ല നല്ലൊരു ഫീല്, അപ്പോൾ എടുത്ത വീഡിയോസാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു കഥ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കഥ തുടങ്ങാം. ഒരു അധ്യാപകൻ കോളേജിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ കുട്ടികളും ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്നത് കണ്ടുകൊണ്ട് അധ്യാപകൻ വിചാരിച്ചു, ഇങ്ങനെ ക്ലാസ് എടുത്താൽ ഒന്നും നടക്കില്ല, കുട്ടികൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഒരു കഥ ഇവർക്ക് മുമ്പിൽ അവതരിപ്പിക്കാം എന്ന് പറഞ്ഞ് കുട്ടികളോട് പറഞ്ഞു, ഒരു കഥ പറയാം നമുക്ക്. അപ്പോൾ കുട്ടികളെന്തായി, എല്ലാവരും ഒന്ന് ഉഷാറായി. അങ്ങനെ കഥ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അധ്യാപകൻ പറഞ്ഞു, ഒരു കുട്ടിനെ വിളിച്ചും കൊണ്ട് പറഞ്ഞു, പെൻസിലെടുത്ത് ചോക്കെടുത്തിട്ട് ബോർഡിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു ഒരു പെൺകുട്ടിനോട്. ആ കുട്ടി കല്യാണം കഴിച്ചൊരു പെൺകുട്ടിയായിരുന്നു. ആ കുട്ടിയോട് ആ പെൺകുട്ടിയോട് അധ്യാപകൻ പറഞ്ഞു, നിനക്ക് വേണ്ടപ്പെട്ട കുറച്ച് പേരുടെ ലിസ്റ്റ് ആ ബോർഡുമ്മ ഇടാൻ പറഞ്ഞു. കുറച്ച് പേരുടെ പേര്, അതായത് അയൽവാസികൾ, ബന്ധുക്കൾ, പിന്നെ മക്കൾ, ഭർത്താവ്, ഇങ്ങനെയുള്ള കുറച്ച് പേരുടെ പേര് ആ ബോർഡിൽ ഇങ്ങനെ എഴുതാൻ പറഞ്ഞു. ആ കുട്ടി ആ പെൺകുട്ടി ഓരോരുത്തരുടെ പേരും എഴുതിക്കൊണ്ടേയിരുന്നു. അങ്ങനെ എഴുതി കഴിഞ്ഞപ്പോൾ അധ്യാപകൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, എനിക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ടല്ലാത്ത ആളുടെ പേര് ഒഴിവാക്കാൻ പറഞ്ഞു. അങ്ങനെ ആ പെൺകുട്ടി അയൽവാസികളെ പേര് സങ്കടം ഉണ്ട് എങ്കിലും അത് ഒഴിവാക്കി, അത് മായ്ച്ചു കളഞ്ഞു. അധ്യാപകൻ പറഞ്ഞത് ഞങ്ങൾ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അധ്യാപകൻ പറഞ്ഞപ്പോൾ കുട്ടികൾ അപ്പോഴൊക്കെ ഇങ്ങനെ എന്താ പറയുക, നിശബ്ദമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എന്താണ് സംഭവിക്കാൻ പോണത്, എന്താണ് എന്നുള്ളതൊന്നും കുട്ടികൾക്ക് അറിയില്ല. അപ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്, കുട്ടികളൊക്കെ നല്ല ഉഷാറായി. രണ്ടാമത് അധ്യാപകൻ പറഞ്ഞു, ഇനി എനിക്ക് അത്ര വേണ്ടപ്പെട്ടാത്ത കുറച്ച് പേര് പേരും കൂടിയും ഒഴിവാക്കാൻ പറഞ്ഞു. അങ്ങനെ ആ പെൺകുട്ടി എന്താ പറയുക, ഫ്രണ്ട്സുകളെ പേരുകൾ മായ്ച്ചു കളഞ്ഞു. അപ്പോൾ കുട്ടികൾ ഒന്നും കൂടിയും ഉഷാറായി. എന്താ പറയുക, എങ്ങനെ ശ്രദ്ധിച്ചിരിക്കാൻ പറയും, ഇനി അടുത്തത് ആരായിരിക്കും എന്നുള്ളത്. അങ്ങനെ ഓരോരുത്തരുടെ പേരും അങ്ങനെ ഒഴിവാക്കി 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 അവസാനം അവൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട അവരെ വീട്ടുകാരും അവരെ ഹസ്ബൻഡ്, മക്കളെ ആ ഒരു ലിസ്റ്റിലേക്ക് വന്നു. അപ്പോൾ കുട്ടികളെ മനസ്സിൽ, കുട്ടികളുടെ മനസ്സിൽ മാത്രമല്ല അവരുടെ മനസ്സിലും എന്താ പറയുക, പ്രയാസങ്ങൾ, കണ്ണീരിങ്ങനെ വരാൻ തുടങ്ങി. ഇനി ആരെ ഒഴിവാക്കും എന്നുള്ള ആ ഒരു ചിന്തയിൽ അങ്ങനെ ഇരിക്കണ കൂടുതൽ അധ്യാപകൻ വീണ്ടും പറഞ്ഞു, ഇതിൽ ഇനിയും എനിക്ക് പ്രധാനപ്പെട്ടല്ലാത്ത ആളെ പേര് ഒഴിവാക്കാൻ പറഞ്ഞു. അങ്ങനെ അവൾ സ്വന്തം വീട്ടിലെ ജ്യേഷ്ഠന്മാരും പിന്നെ ജ്യേഷ്ഠത്തിമാരുടെയൊക്കെ പേര് അവൾ വെട്ടിമാറ്റി. അപ്പോഴേക്കും അവളെ കണ്ണിന്ന് കണ്ണുനീര് വരാൻ തുടങ്ങി. കാരണം അത്രക്കും പ്രിയപ്പെട്ട എൻ്റെ ബന്ധുക്കളെയല്ലേ ഒഴിവാക്കി വിട്ടത്. അങ്ങനെ ഒപ്പിരിക്കണ കുട്ടികളെ കണ്ണിന്നും കണ്ണുനീരിങ്ങനെ വരാൻ തുടങ്ങി. വീണ്ടും അധ്യാപകൻ അതേ സ്വരത്തിൽ വീണ്ടും പറഞ്ഞു, ഇനിയും അനക്ക് വേണ്ടപ്പെട്ടാത്ത ആളുടെ പേര് ഒഴിവാക്കാൻ പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും അവളെ കൈകളിങ്ങനെ വിറക്കാൻ തുടങ്ങി. ഇനി അടുത്തത് ഒഴിവാക്കാനുള്ളത് മാതാപിതാക്കളെയാണ്. കുട്ടികളെ മനസ്സിലാണെങ്കിൽ അതിലേറെ ഇത് എന്താ പറയുക, ജിജ്ഞാസ, പിന്നെ സങ്കടം വന്നു. ഇനി ഒഴിവാക്കാനുള്ളത് ഇവരെയാണല്ലോ, എന്തിനാണ് അധ്യാപകൻ ഇങ്ങനെ ഒഴിവാക്കാൻ പറയുന്നത് എന്നുള്ള സങ്കടത്തോടു കൂടി ഇങ്ങനെ ഇരിക്കണ സമയത്ത് അവളിങ്ങനെ വിചാരിച്ചു, ഇനി ആരെ ഒഴിവാക്കും ആരെ ഒഴിവാക്കും, ഹസ്ബൻഡിനെ ഒഴിവാക്കാൻ വയ്യ, കുട്ടികളെ ഒഴിവാക്കാൻ വയ്യ, പിന്നുള്ളത് ഉമ്മയും വാപ്പയാണ്. ഏതായാലും കഴി വിറച്ചുകൊണ്ട് തന്നെ അവൾ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ആ പേരവൾ മായ്ച്ചു കളഞ്ഞു. അപ്പോഴേക്കും കണ്ണിന്ന് കണ്ണീര് തുരുതുരാ വന്നുകൊണ്ടിരിക്കണം അവൾക്ക്. കാരണം അവരെ ഒഴിവാക്കിയേ പറ്റൂ. കാരണം അതിന് മുമ്പ് തന്നെ മക്കളെയും ഭർത്താവിനെയും ഒഴിവാക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും ക്ലാസ് ആകെ നിശബ്ദമായിട്ടിരുന്നു. ഒരു മുട്ട് സൂചി വീണാൽ പോലും സൗണ്ട് കേൾക്കാൻ പറ്റുന്ന അത്രയ്ക്കും നിശബ്ദമായിരുന്നു ആ ക്ലാസ് റൂം. അപ്പോൾ ഇനി അധ്യാപകൻ എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ളത് അധ്യാപകൻ്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കുട്ടികൾ. അപ്പോൾ അധ്യാപകൻ വീണ്ടും പറഞ്ഞു, ഇനി അടുത്തത് അത്രയ്ക്ക് വേണ്ടപ്പെട്ടാത്ത മറ്റ അടുത്തുള്ള ആളെ ഒഴിവാക്കാൻ പറഞ്ഞു. അവളിങ്ങനെ കുറേ സമയം കണ്ണീരൊഴുക്കി ഇങ്ങനെ നിന്നു. കുറേ സമയം അവളിങ്ങനെ പെൻസ് പിന്നെ ചോക്ക് കൊണ്ടിങ്ങനെ വെറുതെ കൈ പിടിച്ചിങ്ങനെ നിൽക്കുക എന്നല്ലാതെ ഒഴിവാക്കാൻ അവൾക്ക് പറ്റുന്നില്ല. ഇനി ഒഴിവാക്കാനുള്ളത് ഒന്ന് ഭർത്താവിനെയും ഒന്ന് മക്കളെയാണ്. ഇതിലാരൊഴിവാക്കും എന്നുള്ള കൺഫ്യൂഷനിലും അവൾക്കറിയാം ഒഴിവാക്കേണ്ട ആരാ എന്നുള്ളത്. പക്ഷേ അവൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല. അത്രക്കും ഹൃദയത്തിൽ ചേർത്ത് വെച്ച പിഞ്ചോമന മക്കളും പിന്നെ എൻ്റെ സ്വന്തം ജീവിത സഖിയായ ഭർത്താവിനെയാണ് ഇനി ഒഴിവാക്കാനുള്ളത്. പക്ഷെ അതിൽ അവൾക്കാകെ കൺഫ്യൂഷനായി. എങ്കിലും അവൾ കൈ വിറച്ചുകൊണ്ട് കണ്ണെന്ന് അപ്പോഴും വെള്ളം വന്നുകൊണ്ടേയിരിക്കുകയാണ്. കണ്ണ് കാണുന്നില്ല, ബോർഡുമ്മക്ക് കണ്ണ് കാണുന്നില്ല. അത്രക്കും കണ്ണ് അവൾക്ക് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ അറിയാതെങ്കിലും അവളിങ്ങനെ ആഗ്രഹിച്ചു പോയി, പടച്ചോനെ ഇത് ഒഴിവാക്കാൻ പറയല്ലേ എന്നുള്ളത് ആ രീതിയിൽ മനസ്സ് ആഗ്രഹിച്ചു പോയി. പക്ഷേ അപ്പോഴേക്കും അധ്യാപകൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, വേഗം ഒഴിവാക്ക്, വേഗം ഒഴിവാക്ക് എന്നുള്ളത്. അങ്ങനെ അവൾ മനസ്സില്ലാ മനസ്സോടെ അവൾ സ്വന്തം മക്കളെ പേരവിടെ മായ്ച്ചു കളഞ്ഞു. അപ്പോഴേക്കും അവൾ പറ്റ തളർന്നു പോയിരുന്നു. പറ്റ തളർന്നു പോയെന്ന് വെച്ചാൽ പറ്റ തളർന്നു പോയി.
സ്വന്തം മക്കളെയാണ് നമ്മൾ ഒഴിവ് ഒഴിവാക്കി കളഞ്ഞത്. പക്ഷേ അവളെ എന്നിട്ടും അവൾ പിടിച്ചു നിന്നു. അപ്പോൾ ഹസ്ബൻഡ് മാത്രം അവിടെ ബാക്കിയായി നിന്നു. അപ്പോഴേക്കും റൂമാകെ എന്താണ് സംഭവിച്ചത്, എന്താണെന്നുള്ളത്, എന്തിനായിരിക്കും അവൾ ഹസ്ബൻഡിനെ മാത്രം മാറ്റി നിർത്തി സ്വന്തം മക്കളെ പേര് മാറ്റി പിന്നെ ഒഴിവാക്കിയത് എന്നുള്ള ഇത് കുട്ടികൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ ഒരു കുട്ടികൾക്കും അത് എന്താണെന്ന് പിടികിട്ടിയില്ല. എല്ലാവരും പറയുന്നത് സ്വന്തം മക്കളെ ഒഴിവാക്കാതെ ഭർത്താവിനെ ഒഴിവാക്കിക്കൂടെ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ പരസ്പരം കുട്ടികൾ ചോദിച്ചും കൊണ്ടേയിരുന്നപ്പോൾ അധ്യാപകൻ അവളോട് ചോദിച്ചു, എന്തുകൊണ്ട് നീ ഭർത്താവിനെ അവിടെ നിർത്തിക്കൊണ്ട് മക്കളെ ഒഴിവാക്കി? അത്രക്കും പ്രിയപ്പെട്ട തൻ്റെ കരളിൻ്റെ കഷ്ണമായ എൻ്റെ മക്കളെ എന്തിന് നീ ഒഴിവാക്കി എന്നുള്ള ചോദ്യം അധ്യാപകൻ ചോദിച്ചു കൊണ്ടിരുന്നപ്പോൾ അവൾ കളഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അവൾക്കറിയാം അത് അത്രക്കും പ്രിയപ്പെട്ടതെൻ്റെ മക്കളാണ് എന്നുള്ളത്. പക്ഷേ ഒഴിവാക്കിയേ തീരൂ. അപ്പോൾ അവൾ കണ്ണീരെല്ലാം തുടച്ചുകൊണ്ട് കണ്ണീരെല്ലാം തുടച്ച് അവൾ മനസ്സിലുറച്ച നല്ലൊരു തീരുമാനത്തും കൊണ്ട് അവൾ നല്ലൊരു ധൈര്യത്തോടു കൂടി അവൾ ചോക്കാട് വെച്ചിട്ട് പറഞ്ഞു അധ്യാപകനോട്, ഈ ഒഴിവാക്കിയതെല്ലാം എൻ്റെ പ്രിയപ്പെട്ട ആളുകൾ തന്നെയാണ്, അതിലെ ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ മക്കൾ തന്നെയാണ്. പിന്നെ നമ്മളെ വളർത്തി വലുതാക്കിയ എൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെയാണ്. പക്ഷെ ഓരോരുത്തരെയും വെട്ടുമാറ്റിയപ്പോഴും എൻ്റെ മനസ്സ് കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നിവർത്തില്ല നിവർത്തിയോട് കൂടിയാണ് ഞാനത് ഒഴിവാക്കിയത്. പക്ഷേ ഇപ്പോൾ എൻ്റെ മക്കൾ അത്രക്കും വേദനയോടെ ഞാൻ ഒഴിവാക്കിയത്, എൻ്റെ ഹസ്ബൻഡ് മാത്രം ഞാൻ കൂടെ നിർത്തിയത് മറ്റൊന്നും കൊണ്ടല്ല. മക്കളെയെല്ലാം അവരവരുടെ ജീവിതം നോക്കി അവർ പോവും. അതായത് പെൺകുട്ടികളാണെങ്കിൽ അവരെ കെട്ടിച്ച് വിട്ട് അവർ മറ്റൊരു ലോകത്തെ ആയിരിക്കും. അവർ വല്ലപ്പോഴും മാത്രമേ നമ്മുടെ അടുക്കലേക്ക് വന്നു പോകുള്ളൂ. ആൺകുട്ടികളും അതെ, അവർ നമ്മുടെ ചിറകിൻ്റെ അടിയിൽ നിന്ന് അവർ വിട്ട് കഴിഞ്ഞാൽ അവർ പഠനം, ജോലി, പിന്നെ അത് കഴിഞ്ഞ് കുട്ടികൾ, പിന്നെ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി അവർ വിദേശത്തൊക്കെ പോവും, ദൂര യാത്രകൾ, ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടേക്ക് അവരെ കുട്ടികളെയും കൊണ്ട് പോവും. അങ്ങനെ അവരും അവിടെ സെറ്റിൽഡാവും. അപ്പോൾ അവരും അവരുടെ തിരക്കുകളിൽ ഏർപ്പെട്ടുകൊണ്ടേ പോവും. അത് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നമ്മളെ നമ്മളെ അടുത്തുനിന്ന് അവർ മാറി പോവും.
പക്ഷേ ഭർത്താവ് മാത്രമേ നമ്മളെ കൂടെ, ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും അവർ മാത്രമേ നമ്മളൊപ്പം എപ്പോഴും ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഭാര്യക്കാണെങ്കിൽ ഭർത്താവ് കൂടെ ഉണ്ടാവും, അവരെവിടെയും വിട്ടു പോവില്ല. ഭർത്താവ് എവിടെ എവിടെയാണോ അവിടെ അവരും ഉണ്ടാവും. പക്ഷേ എന്നും നമ്മളെ കൂടെ ഉണ്ടാവും. ജോലിക്ക് പോവുകയാണെങ്കിലും അവർ നമ്മളെ അടുത്തേക്ക് തന്നെ അവർ തിരിച്ചു വരും അല്ലേ. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ പോവുകയാണെങ്കിലും ഭാര്യ ഇപ്പോൾ നാട്ടിലായിരിക്കും, എങ്കിലും അവർ ഒരു നിശ്ചിത പരിധി കഴിഞ്ഞാൽ അവർ നമ്മളെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ അതുപോലെയല്ല, അവർ നമ്മളെ വിട്ടകന്ന് പോകും. അവരവരുടെ ജീവിതം നോക്കിയിട്ട് അവർ പോകും. അതുകൊണ്ടാണ് ഞാൻ മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും എൻ്റെ കുട്ടികളെ ആയാലും ഉമ്മമാരെ ആണെങ്കിലും വാപ്പമാരെ ആണെങ്കിലും ഒക്കെ ഞാൻ ഒഴിവാക്കി വിട്ടത്. ഇപ്പോൾ ഉമ്മമാരാണെങ്കിൽ നമ്മൾ പെൺകുട്ടികളായതുകൊണ്ട് നമ്മൾ നമ്മളെ കെട്ടിച്ച് വിട്ടു അല്ലേ. കെട്ടിച്ച് വിട്ടുകൊണ്ട് അവരടുത്തേക്കും നമ്മൾ വല്ലപ്പോഴും മാത്രമേ പോകുന്നുള്ളൂ. എന്തെങ്കിലും ഓണത്തിന്, വിഷുവിന്, പെരുന്നാൾക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ, അല്ലെങ്കിൽ അവർക്ക് അസുഖങ്ങൾ വരണം, എങ്ങനെ, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ, ഇങ്ങനെയൊക്കെ നമ്മൾ അവരെ അവരുടെ അടുത്തേക്ക് നമ്മൾ സന്ദർശിക്കാൻ പോകുന്നുള്ളൂ. കാരണം നമുക്ക് നമ്മുടെ ജീവിതമായിട്ട് നമ്മൾ അങ്ങനെ മുന്നോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെ ഓർമ്മയില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമ്മളെ സാഹചര്യങ്ങളും എല്ലാം എന്താണ് നമ്മളെ അവിടെ പിടിച്ച് നിർത്തുകയാണ്. പിന്നെ പോവാ പിന്നെ പോവാ എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളെ മക്കൾ നമ്മളെ വിട്ട് പോണതും അതുപോലെ തന്നെയാണ് എന്ന് ഈ കുട്ടി, ഈ പെൺകുട്ടി അധ്യാപകരോടും ക്ലാസ് റൂമിലെ എല്ലാ കുട്ടികളോടും പറഞ്ഞപ്പോൾ അത് സത്യം ആണ് എന്ന് അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. അതുവരെ എല്ലാവരും പറഞ്ഞിരുന്നത് മക്കൾ മക്കളുണ്ടാവും കൂടെ എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു എല്ലാവരുടെ സംസാരം. പക്ഷേ ഈ പെൺകുട്ടി പറഞ്ഞപ്പോൾ അതാണ് സത്യത്തിൽ നടക്കുന്നത്, ജീവിതത്തിൽ നടക്കുന്നത് എന്നുള്ളത് അപ്പോൾ ആ കുട്ടികൾ തിരിച്ചറിയുകയും അവൾക്ക് നല്ലൊരു കയ്യടിയോടുകൂടി എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇത് തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിലൊക്കെ നടക്കുന്നത് അല്ലേ. നമ്മൾ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ജീവിതം മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മളും കൂടി ജീവിക്കാതെ നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുകയാണ്. നമുക്കിഷ്ടപ്പെട്ട ഒരു ഭക്ഷണമോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സോ പോലും നമ്മൾ ശരിക്കും സെലക്ട് ചെയ്യാതെ നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം എടുക്കണത് അല്ലേ. ഒരു കല്യാണം വന്നാലും ഒരു പെരുന്നാൾ വന്നാലും കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കണ്ടേ, അല്ലെങ്കിൽ കുട്ടികൾക്ക് നല്ല കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാക്കുക എന്നുള്ള വർത്തമാനം മാത്രമേ നമ്മളെല്ലാവരും നമ്മൾ പറയുന്നുള്ളൂ. നമുക്ക് വേണ്ടിയിട്ട് എനിക്ക് ഇതായ ഇഷ്ടം എന്നുള്ള, എനിക്ക് ഈ ഭക്ഷണം ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ഭക്ഷണം ആരും ഉണ്ടാക്കണില്ല. അല്ലെങ്കിൽ എനിക്കിന്ന് പെരുന്നാൾക്ക് ഡ്രസ്സ് വേണം, കുട്ടികൾക്ക് വേണ്ട എന്നൊന്നും ആരും പറയുന്നില്ല. ഒക്കെ നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടി. അപ്പോൾ എനിക്കൊന്ന് പറയാനുള്ളത്, നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്നതിനോടൊപ്പം നമ്മൾ നമ്മളെ ഇഷ്ടങ്ങൾ നമ്മൾ മറക്കാതിരിക്കുക, നമ്മളെ ഇഷ്ടങ്ങൾ കൊണ്ട് നമ്മൾ ജീവിക്കുക. എല്ലാവരും നമ്മളെ വിട്ട് പോവും. അത് ഇപ്പോഴത്തെ കാലം കണ്ടില്ലേ, ഉമ്മമാരെ പീഡിപ്പിച്ചും കൊണ്ടൊക്കെയാണ് മക്കൾ ഓരോ കാര്യങ്ങൾ നേടി നേടിക്കൊണ്ടിരിക്കുന്നത്. കൊന്നിട്ടാണെങ്കിലും പിന്നെ സ്വത്ത് കൈക്കലാക്കണതും ഉപദ്രവിച്ചിട്ടും ഒക്കെയാണ്.
അപ്പം എന്താ പറയുക, നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക. ഏ നമ്മളെ ഇഷ്ടങ്ങൾ എന്താന്ന് അത് കുറച്ചെങ്കിലും നമ്മൾ നേടിയെടുക്കുക. ഇപ്പോൾ പഠനം മുടങ്ങി കിടക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പഠിച്ച് മുഴുവനാക്കാൻ നോക്കുക. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് പോലത്തെ ക്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, എന്നിട്ട് നല്ലൊരു ജോലി നേടുക. അല്ലാതെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മാത്രം ജീവിച്ചാൽ നമ്മൾ പരാജയപ്പെടും എന്നാണ് പറയണത്. വെറും അടുക്കളയാണ് പെണ്ണിൻ്റെ സ്ഥാനം എന്ന് ഉറപ്പിച്ച് നിന്നാൽ നമുക്ക് അടുക്കള തന്നെ ഉണ്ടാവുള്ളൂ. നമ്മൾ വെറും ഒരു വേലക്കാരി മാത്രമേ ആവുള്ളൂ. കാരണം ആരും നമ്മളെ പുകഴ്ത്തൂല. നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയാൽ പോലും നമുക്ക് ഇന്നത്തെ ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട് എന്ന് പറഞ്ഞ് ആരും നമ്മളെ പുകഴ്ത്തുന്നില്ല. ഒരാളും നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്നില്ല, നമ്മൾ നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന ആളാണ് എന്നൊന്നും പറഞ്ഞ് നമ്മളെ ഭർത്താക്കന്മാരോ കുട്ടികളോ ആരും ഒരു സർട്ടിഫിക്കറ്റും നമുക്ക് തരുന്നില്ല. നല്ല ഭർ നല്ലൊരു എന്താ പറയുക, നല്ലൊരു വാക്ക് കൊണ്ട് പോലും നമ്മളെ അവരംഗീകരിക്കുന്നില്ല. അവർ അത് തിന്നുക പോവുക, പാത്രം പോലും കഴുകി വെക്കാതെ അവരങ്ങനെ എണീറ്റ് പോവും. നമുക്കപ്പോഴും ബാക്കി എന്താണ്? നമുക്കപ്പോഴും ബാക്കി ജീവിതം പിന്നെ പണികൾ തന്നെ. അപ്പോഴും കിച്ചണിൽ നമ്മൾ മല്ലിക്കെട്ടിക്കൊണ്ടേ ഇരിക്കണം അടുത്ത ഊണിനുള്ള ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പായിട്ട്. അപ്പോൾ എന്ത് പറയാം, അടുക്കളയല്ല നമ്മൾ പെണ്ണുങ്ങൾ ജീവിതം എന്ന് മാത്രം ഒഴിഞ്ഞ് നിൽക്കണ്ട. നമുക്ക് നേടാനുള്ളത് നമ്മൾ നേടിയെടുക്കുക. നമ്മളെ ഇഷ്ടങ്ങൾ അനുസരണങ്ങൾ നമ്മൾ നോക്കി നമുക്ക് വേണ്ടി കുറച്ചൊക്കെ ജീവിക്കുക. ഇപ്പം എല്ലാവരും ടൂറ് പോവുകയാണല്ലോ അല്ലേ? ടൂറ് പോകണം. ഏ കുട്ടികളുടെ കൂടെ ഞങ്ങളും പോരുന്നുണ്ട് പറയുക, അല്ലെങ്കിൽ ഹസ്ബൻഡിനോട് പറയുക നമുക്ക് പോവാം, അവർ വേറെ വഴിക്ക് പോയിക്കോട്ടെ, നമുക്ക് വേറെ വഴിക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് നമുക്ക് പോവാം. പിന്നെ അസുഖങ്ങളും കാര്യങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടാണ്, യാത്ര വയ്യ എന്നൊന്നും പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല. പോവന്നെ, എന്തായാലും നമ്മൾ വീട്ടിലിരുന്നാലും നമുക്ക് അസുഖം വരും. നമ്മളസുഖത്തിനൊരു പിന്നെ കുറവും വരുന്നില്ല. അപ്പോൾ എന്താ, കാണാനുള്ളിടത്തൊക്കെ കാണുക. ഏതായാലും കുറച്ച് കാലത്തെ ആയുസ് മാത്രമല്ലേ നമുക്ക് പടച്ചോൻ തന്നിട്ടുള്ളൂ. അപ്പോൾ കാണുക, കാണാനുള്ളിടത്തോടൊക്കെ കാണുക. ഒപ്പം കുട്ടികളെ സന്തോഷം കണ്ടെത്താൻ നമ്മളെ കണ്ട് എന്ന് വെച്ചാൽ കുട്ടികളെ സന്തോഷം കാണണ്ട എന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. കുട്ടികളെ അംഗീകരിക്കണ്ട എന്നൊന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. കുട്ടികളെ ഇഷ്ടാനുസരണങ്ങൾ നോക്കുന്നതിനൊപ്പം നമ്മളെ ഇഷ്ടങ്ങളും കൂടി ഒന്ന് നോക്കുക. അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ നല്ല ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അവരൊരിക്കലും ചോദിക്കുന്നില്ല, ഉമ്മ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം, ഏ നിങ്ങളെ ഇഷ്ടം എന്താണ് എന്നൊന്നും ആരും ചോദിക്കൂല. അപ്പം എന്താ അതിന് സങ്കടപ്പെട്ടിരുന്നിട്ടൊരു കാര്യമില്ല. കാരണം അവർ ചോദിക്കൂല. ഏ കാരണം അതവർക്ക് ഓർമ്മയില്ല. അവർക്ക് അവരെ ഇഷ്ടങ്ങൾ മാത്രം മാത്രമേ അവർക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ.
അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ കണ്ടറിഞ്ഞ് നമുക്ക് വേണ്ടിയുള്ളത് നമുക്ക് ചെയ്യാം. നമുക്ക് ചാടി കളിക്കണോ, നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ചാടി കളിക്കാം. പാട്ട് പാടണോ, നമുക്ക് പാടാൻ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ പാടുക. അവിടെ നമ്മൾ ആരുടെ സർട്ടിഫിക്കറ്റും നോക്കണ്ട. അങ്ങോട്ട് ചെയ്യാനുള്ളത് ചെയ്യന്നെ, അത്രയേ ഉള്ളൂ. ചിലപ്പോൾ ഇവക്ക് ഭ്രാന്താണെന്നുള്ളതൊക്കെ ചിലപ്പോൾ മക്കൾ പറയും, എന്താ അമ്മക്ക് ഭ്രാന്തായോ, എന്താ ഇപ്പം ഇങ്ങനെ പാടാന്നൊക്കെ ചോദിക്കും. അതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്നേ. അപ്പോൾ ഈ ഒരു കഥ സൂചിപ്പിക്കുന്നത് എന്താ വെച്ചാൽ, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കുക. നമ്മളെ മക്കളൊക്കെ നമ്മളെ വിട്ട് പോവും. അപ്പോഴും നമ്മൾ മാത്രം ബാക്കിയാവും. പല്ലും കൊഴിഞ്ഞ് വടിയും കുത്തിരിങ്ങനെ ഇരിക്കേണ്ടി വരും. മക്കളൊക്കെ പല സ്ഥലത്തുമായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു പ്രായത്തിൽ നമുക്ക് ആലോചിക്കാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടേ, സന്തോഷിക്കാൻ, മനസ്സുകൊണ്ട് സന്തോഷിക്കാൻ. അപ്പം നമ്മൾ നല്ല കാലത്ത് ചെയ്ത് നമ്മൾ ജീവിച്ച് സുഖിച്ചതൊക്കെ നമുക്ക് ആലോചിച്ച് നമുക്ക് ഇരിക്കാം, സന്തോഷിച്ചിരിക്കാം. അപ്പോൾ ഇത് ഞങ്ങൾ ടൂറ് പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഞാൻ പറഞ്ഞില്ലേ, Kariyathumpara Kakkayam ആ ഒരു വഴിക്ക് പോയ വഴിയാണിത്. അപ്പോൾ നല്ല ഇത് കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തു, മ്യൂസിക് കൊടുക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇതുപോലെ നല്ലൊരു കഥ പറഞ്ഞാൽ ഏറ്റവും നന്നായിരിക്കും എന്ന് തോന്നിയത് കൊണ്ട് ഇത് എവിടെയോ ഞാൻ കേട്ടതാണ് കേട്ടോ, എൻ്റെ കഥയല്ല, എവിടെയോ ഞാൻ കേട്ട് എനിക്ക് ഇഷ്ടം തോന്നി. അതിൽ കുറേ എന്തൊക്കെയോ എനിക്ക് ഓർമ്മ വന്ന കഥകൾ മാ ഇതാണ്, വരികൾ മാത്രമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതിലെത്രത്തോളം ശരിയുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എങ്കിലും ഈ കഥ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് നല്ലത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഈ പറഞ്ഞത് എന്നുള്ളത് കൊണ്ടാണ് ഞാനത് കഥയായിട്ട് നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെന്ത് ചെയ്യുക, ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഒപ്പം ബെല്ലൈക്കണും ഇനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെ കഥ കിട്ടുകയാണെങ്കിൽ കഥ ഇങ്ങനെ പറയാം നമുക്ക്, അല്ലെങ്കിൽ മ്യൂസിക് ഉണ്ടാവും. അപ്പോൾ നമ്മളെ മക്കളോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കുക. ഇപ്പോഴത്തെ സമൂഹം നമുക്കറിയാലോ, നമ്മുടെ ഉമ്മറത്തെത്തി കഞ്ചാവ് വിൽപ്പനയും പെൺവാണിഭ കേസും എല്ലാതും. അപ്പം നമുക്ക് സൂക്ഷിക്കാം നമ്മളെ മക്കളെ. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കിട്ടോ. കഥ മാത്രമല്ല വീഡിയോസും, കാരണം നല്ല ഒരു View ആണിത്, നല്ല View ഉണ്ട്. അപ്പോൾ കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, കഥ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കാരണം തൊണ്ടയ്ക്ക് ചെറിയൊരു എന്താ പറയുക പ്രശ്നം വന്നിട്ടുണ്ട് തണുപ്പടിച്ചിട്ടേ. ഞാൻ ടൂർ പോയപ്പോൾ തണുപ്പടിച്ചുകൊണ്ട് ഒരു കിച്ച് കിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ പ്രോബ്ലം ഉണ്ട്, അതൊക്കെ ക്ഷമിക്കുക കേട്ടോ. ഇതിൻ്റെ ബാക്കി ഇനി വരുന്നുണ്ട്, ബാക്കി വീഡിയോസ്. ഓക്കെ.
അപ്പോൾ ഈ കോളേജ് കഥ നിങ്ങളെവിടെയും കേട്ടിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു മുതുകാടാണ് പറഞ്ഞിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ആരോ പറഞ്ഞു കേട്ടതൊരു ചെറിയൊരു ഓർമ്മ എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ അതുപോലെ ഇനിയും വീഡിയോസ് വരുന്നുണ്ട്. ടൂറ് പോയപ്പോൾ ഹസ്ബൻഡ് ഉണ്ടായപ്പോൾ ടൂറ് പോയതായിരുന്നു, ആ ഒരു വീഡിയോസാണിത്. അപ്പോൾ ഹസ്ബൻഡ് രണ്ട് ദിവസം കൊണ്ട് അവർ പോവും. അപ്പോൾ ടൂർ അവിടെ സ്റ്റോപ്പ് ചെയ്യും. ഇനി അവർ വന്നിട്ടേ ഇനി അടുത്ത ടൂറുള്ളൂ. പിന്നെ ആരെങ്കിലൊക്കെ ടൂറ് പോയതൊക്കെ ഉണ്ടെങ്കിൽ അവർ വീഡിയോ അയച്ചു തരികയാണെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഇടുക എന്നല്ലാതെ നമ്മൾ പോയതുണ്ടാവില്ല. ഇനി കുറച്ചൊരു വീഡിയോസും കൂടി ഉണ്ട്, അതും കൂടി അടുത്ത് വരും. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ മഅസ്സലാമ, ബൈ.